എനിക്ക് മേടിച്ചത്.
ആരെയാ കോണ്ടാക്ട് ചെയ്തേ?
ഇത് ഞാൻ സാറിനെ, റാണ സാറിനെ ഉണ്ടാക്കി.
നമുക്കിത് എത്ര രൂപയായി ഇവിടെ? എത്ര രൂപ?
മൂവായിരത്തി എണ്ണൂറ് രൂപ.
ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ മോന് വേണ്ടിയിട്ട്. അവൻ ഓഡിയോളജി സ്റ്റുഡൻ്റ് ആയിട്ട് ബാംഗ്ലൂർ പഠിക്കുകയാണ്. ലാസ്റ്റ് ഇയർ ആണ്. അവന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചിരിക്കുന്നത്.
നമുക്ക് ഇവിടുന്ന് വാങ്ങിയത് ലാഭമാണോ നഷ്ടമാണോ?
വളരെയേറെ നല്ലതാണ്. ലാഭത്തിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്.
വളരെ നല്ലൊരു കാര്യമാണ് ഇവർ ചെയ്തത്. ഇനിയും ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്.
നാഷണൽ N G O confederation കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസമായി നടന്നുവരുന്ന ആനുകൂല്യ വിതരണം സമാപിച്ചു. രണ്ടാം ദിനം ലാപ്ടോപ്പുകളും തയ്യൽ മെഷീനുകളുമാണ് വിതരണം ചെയ്തത്. ആദ്യ ദിനം അൻപത് ശതമാനം സബ്സിഡിയിൽ അഞ്ഞൂറ് സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ കിറ്റുകൾ വിതരണം നടത്തിയിരുന്നു. ഇതിന് തൊട്ടടുത്ത ദിവസമായ ഇന്നലെ ഉഷ തയ്യൽ മെഷീൻ വിതരണം മുന്നൂറ്റി അറുപത് പേരിൽ എത്തി. എൻ ജി ഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ എച്ച് പി ലാപ്ടോപ്പ് വിതരണം നൂറ്റി ഇരുപത്തിയഞ്ച് പേരിലേക്കും എത്തിക്കാൻ കഴിഞ്ഞു. തയ്യൽ മെഷീൻ വിതരണം തടിക്കാട് ചീഫ് ഇമാം അൽ ഹാഫിസ് അൻവർ മന്നാനി നിർവഹിച്ചു. എച്ച് പി ലാപ്ടോപ്പുകളുടെ വിതരണം ആനന്ദഭവൻ central school chairman advocate G Surendran നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഗിരീഷും കുറച്ച് യുവ യുവാ യുവാക്കളും കൂടിയാണ് ഈ മഹനീയമായ സേവന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇന്നലെയും രാവിലെ ഇതേ വേദിയിൽ വളരെ വിപുലമായ പരിപാടികളാണ് ഈ സത്യസായി ട്രസ്റ്റിന്റെ പേരിൽ നടത്തപ്പെട്ടത്. ജ്യോതികുമാർ ചാമക്കാല ആ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ന് തടിക്കാട് ഇമാം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഈ സഹോദരിമാർ ഇന്നിവിടെ നിന്നും സ്വീകരിക്കുന്ന ജീവിതോ ഉപാധി, ജീവനത്തിന് വേണ്ടിയുള്ള ഉപാധി, ഇനി അത് പ്രവർത്തിപ്പിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം സമ്പുഷ്ടമാക്കണം. നിങ്ങൾക്ക് പണമോ മറ്റ് വിഭവങ്ങളോ നേരിട്ട് തരുന്നതിന് പകരം ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ നിങ്ങളുടെ അധ്വാനം കൂടി ഇതിനോടൊപ്പം ചേർത്ത് തയ്യൽ മെഷീനുകൾ കൊണ്ട് നന്നായി തുണിത്തരങ്ങൾ തയ്ച്ചു കൊടുത്തു. അതുപോലെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്ന കമ്പ്യൂട്ടർ തുടങ്ങി ഉള്ള ഉപകരണങ്ങൾ പ്രയോഗിച്ച്.
സായി ട്രസ്റ്റ് ബോർഡംഗം പ്രൊഫസർ അബ്ദുൾ സഫീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോർഡിനേറ്റർ വി എസ് റാണ ആമുഖ പ്രസംഗം നടത്തി.
മെഷീൻ്റെയും ലാപ്ടോപ്പിൻ്റെ വിതരണത്തോടുകൂടി പൂർത്തീകരിക്കുകയാണ്. കൊല്ലം ജില്ലയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ രണ്ട് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇന്നലെ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ, സ്കൂൾ കിറ്റുകളുടെ വിതരണമായിരുന്നു നടന്നത്. അഞ്ഞൂറ്റി മൂന്ന് കുട്ടികൾക്കാണ് ഇന്നലെ സ്കൂൾ കിറ്റ് വിതരണം നടത്തിയത്. ഇന്നിപ്പോൾ മുന്നൂറ്റി അറുപത് തയ്യൽ മെഷീനുകളുടെ വിതരണ പൂർത്തീകരണമാണ് നടത്തിയിട്ടുള്ളത്. ലാപ്ടോപ്പ്, എച്ച് പി ലാപ്ടോപ്പിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ചാമത് ലാപ്ടോപ്പ് ഇന്ന് വിതരണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ ഏതാണ്ട് ഒരു കോടി രൂപയോളം ആ, സേവന പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജൂണിൽ അറുപത്തിയെട്ട് പേർക്ക് ആക്റ്റീവ സ്കൂട്ടി വിതരണമുണ്ട്. കഴിഞ്ഞ മാസം അൻപത്തി നാല് പേർക്ക് ആ, വിതരണം നടന്നു കഴിഞ്ഞു. ഈ ജൂണിലാണ് അടുത്ത രണ്ടാം ഘട്ടം വിതരണം നടക്കുന്നത്. അത് അറുപത്തിയെട്ട് പേരാണ് ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ആ, ബുക്ക് ചെയ്തിട്ടുള്ളത്. അത് അവരുടെ വിതരണം ജൂണിൽ നടക്കും. അതിനുശേഷം പുതിയ രജിസ്ട്രേഷൻ എടുക്കാനുള്ള തീരുമാനം കൂടി ആ, സ്റ്റേറ്റ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഏകദേശം അഞ്ഞൂറോളം പേർക്ക് ആ, സ്കൂട്ടി നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ വിശദ വിവരങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അറിയിക്കുന്നതാണ്. ഇപ്പോൾ രണ്ട് ആ, പ്രധാനപ്പെട്ട ആ, ആനുകൂല്യ വിതരണങ്ങളുടെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് ജൈവഗ്രാമം പദ്ധതി എന്ന എന്ന പേരോടുകൂടി ആ, ജൈവവളങ്ങൾ കർഷകർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു ആ, തീരുമാനം ആ, ഉണ്ട്. അതിൻ്റെ രജിസ്ട്രേഷൻ നടക്കുകയാണ്. ഒരു കർഷകന് അൻപത് ചാക്ക് വരെ ആ, വളങ്ങളും ആ, അതിൻ്റെ വെറ്റിംഗ് ഏജന്റ് എന്ന് പറയുന്ന സ്പ്രേ ചെയ്യുന്ന ആ, വളങ്ങൾ ഉൾപ്പെടെയുള്ളവ നൽകുന്നതാണ്. അതിനുള്ള രജിസ്ട്രേഷൻ ജൂൺ പത്താം തീയതി വരെ നടക്കും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് വാട്ടർ പ്യൂരിഫയർ. ശുദ്ധജല ലഭ്യത പൊതുസ്ഥാപനങ്ങളിലും വീടുകളിലും ഒക്കെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വാട്ടർ പ്യൂരിഫയറും പകുതി വിലയിൽ നൽകുന്ന രജിസ്ട്രേഷൻ ഈ വരുന്ന ആ, ജൂൺ അഞ്ചാം തീയതി വരെ നടക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധങ്ങളായ മേഖലയിൽ ആ, ആനുകൂല്യങ്ങൾ നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. പരമാവധി ആളുകൾ ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക, ഈ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുക.
വിവിധ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.